ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി മഴക്കാലത്തിൻ്റെ ആരംഭമാണ് വരുന്നത്. ഭയങ്കര ശക്തിയായ മഴ ഒക്കെ പെയ്ത് നമ്മുടെ പ്ലാവുകൾക്കൊക്കെ നാശം സംഭവിക്കാൻ സാധ്യതയുള്ളൊരു സമയം കൂടിയാണ് മഴക്കാലം. ഒരുപാട് പേര് മഴക്കാലത്ത് ചെടികൾക്ക് പ്രശ്നം വന്നു എന്നുള്ളത് നമ്മളോട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വർഷം അതാർക്കും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകരുതലെന്നോണം ഞങ്ങളിവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം മഴക്കാലത്ത് ഒരുപാട് മഴ പെയ്ത്, അതായത് ഒന്ന് രണ്ട് ദിവസമൊക്കെ ശക്തിയായിട്ട് മഴ പെയ്യുമ്പോൾ ഒരുപക്ഷെ ചെറിയ താഴ്ന്ന പ്രദേശത്തും അല്ലാത്ത പ്രദേശത്താണെങ്കിൽ തന്നെയും ആ പ്ലാവിൻ്റെ ചോട്ടിൽ നന്നായിട്ട് അടിയിൽ വെള്ളം കാണും. ആ ഒരു സമയത്ത് നമുക്ക് ഈ ചെടിക്ക് നല്ല വേരോട്ടം വേണം, നല്ല വേരിന് നല്ല ആരോഗ്യം ഉണ്ടാകണം. അതുപോലെ തന്നെ ചെടിക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടെങ്കിൽ ഒക്കെയാണ് ഇത് പിടിച്ചു നിൽക്കുക. അല്ലാത്ത ചെടികൾ ചിലപ്പോൾ നശിച്ചു പോകാനും ഇല കൊഴിഞ്ഞ് കരിഞ്ഞ് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സംഭവിക്കാറുള്ളതാണ്, പ്രത്യേകിച്ച് നമ്മുടെ ബഡ് പ്ലാവുകളുടെ കാര്യത്തിൽ എല്ലാത്തിലും തന്നെ. അപ്പോൾ അതിനായിട്ട് പ്രധാനമായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഈ പ്ലാവാണെങ്കിലും ജാതി ആണെങ്കിലും ഇതേപോലെ മഴ പെയ്ത് ഇങ്ങനെ ഇല കൊഴിച്ചിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ചുവടൊന്ന് വൃത്തിയാക്കി നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ട് സെറ്റാക്കി നിർത്തുക. അതേപോലെ തന്നെ വെള്ളം ഒഴുകി പോകാനുള്ള ഒരു സജ്ജീകരണം കൂടി താഴെ മണ്ണിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. വെള്ളം ഒഴി കെട്ടിക്കിടക്കുന്ന അവസ്ഥ വരാത്ത രീതിയിൽ ചെയ്യുക. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ തടത്തിൽ ഇട്ട് കൊടുക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട വളങ്ങളെന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് ചെയ്തു കൊടുക്കേണ്ടത് ഭൂമി പവർ, അതിൻ്റെ അത്യാവശ്യം ന്യൂട്രിയൻസും അതേപോലെ തന്നെ പി എച്ച് കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് രണ്ടും നമ്മളിപ്പോൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ പോകുന്നുണ്ട്. അതേപോലെ റൂട്ട് ഗാർഡ്, അത് എന്തിനാണെന്ന് വെച്ചാൽ വേരിൽ കൂടിയുള്ള ഫംഗസ് ബാധ ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ പ്ലാന്റുകൾക്കും നമ്മൾ ഈ മഴക്കാലത്ത് റൂട്ട് ഗാർഡ് ഇട്ട് കൊടുക്കുക. അതിന് മുന്നേ ആയിട്ട് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്. അപ്പോൾ അതിന് നല്ല വേരുപടലങ്ങൾ വരുമെന്നുള്ളതാണ്. അതുപോലെ ഫംഗസ് ബാധ, വേരിൽ കൂടിയുള്ള ഫംഗസ് ബാധയെ തടയും. അതേപോലെ തന്നെ വേര് പടലങ്ങൾ നല്ല രീതിയിൽ തന്നെ അത് വളർന്ന്, അപ്പോൾ ഇത്തിരി വെള്ളക്കെട്ടുള്ള പ്രദേശത്ത് നിൽക്കുന്ന അടയ്ക്കാമരങ്ങളൊക്കെ തന്നെയാണെങ്കിലും ഒക്കെ സാധാരണഗതിയിൽ അതിന് ഒരുപാട് പ്രോബ്ലംസ് അതുപോലുള്ള കർഷകർ നേരിടാറുണ്ട്. പക്ഷേ ഇത് ഉപയോഗിച്ച തോട്ടങ്ങളിൽ കഴിഞ്ഞ വർഷം അതുപോലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ നല്ല വേരുകളായിരുന്നു അതിനുള്ള ഉണ്ടായത്. അപ്പോൾ അതേപോലെ നമ്മുടെ പ്ലാവിനും നമ്മൾ അതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാവിൻ്റെ ഇല കൊഴിച്ചിൽ അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വേരിൽ കൂടി എന്താണ് ഫംഗസ് ബാധിച്ച് നശിച്ചു പോകുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ചെടിക്ക് നല്ല ആരോഗ്യവും ഉണ്ടാകും. അതാണ് നമ്മൾ മഴക്കാലത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
നമ്മൾ ഈ ബഡ് ചെയ്യണ പ്ലാവുകളൊക്കെ വളരെ അവർക്ക് അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവറും കാര്യങ്ങളും ഒന്നും ശരിക്കും മറ്റേ പ്ലാവിൻ്റെ ഒരു പത്ത് ശതമാനം വരെയൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇവർക്ക് അറ്റാക്കുകൾ, കീടങ്ങളുടെ അറ്റാക്കുകൾ കൂടുതലാണ്. ഫംഗസൊക്കെ പെട്ടെന്ന് ചാടി പിടിക്കും, നമ്മുടെ പ്ലാവുകളൊക്കെ നശിച്ചു പോവുകയും കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഏറ്റവും എളുപ്പം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാസത്തിലൊരിക്കലും ഇതിന് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന പിന്നെ ഇതിലേക്ക് യാതൊരുവിധ പ്രോബ്ലംസും വരില്ല. നമ്മളിവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ പ്ലാവ് ഇത്രയും വലുതായി, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എല്ലാ മാസത്തിലൊന്നും കറക്റ്റായിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാറില്ല. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഓർഗാനിക്കായിട്ടുള്ള എഫ് സി പൗഡർ എന്ന് പറഞ്ഞ സംഭവമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രൂട്ട് ഉള്ളപ്പോഴും നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന ഫംഗിസൈഡുകൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ടുള്ളതിൽ അടിച്ചു കൊടുക്കൽ നല്ലതല്ല. കാരണം അത് കെമിക്കലും കാര്യങ്ങളുമാണ്. നമ്മളിവിടെ യൂസ് ചെയ്യണത് ഓർഗാനിക് ആയതുകൊണ്ട് നമുക്ക് ഫ്രൂട്ടിൽ വരെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഫ്രൂട്ട് ചക്ക പാകാവണ സമയത്ത് ഇപ്പം ഇതുപോലെയുള്ള ചക്കയിൽ ഈ ചക്കയിൽ വരെ ഈച്ച കുത്തണ ഒരു സംഭവമുണ്ട്. ഞങ്ങൾ പ്രത്യേകിച്ച് ഈച്ച കുത്തണതിന് നമുക്ക് വേറെ പെസ്റ്റിസൈഡും കാര്യങ്ങളും ഉണ്ട്, ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങൾ വരെ ഉണ്ട്. എന്നാലും നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുത്തില്ലെങ്കിലും ഹെപ്സി പൗഡർ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഒരു തൊണ്ണൂറ് ശതമാനം ഐറ്റങ്ങളുടെ ശല്യത്തിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. പിന്നെ വല്ലപ്പോഴും ഒരെണ്ണമൊക്കെ കാര്യമായിട്ട് പോവുള്ളൂ. ഇതിപ്പോൾ ഇതിന് നമ്മൾ എല്ലാ മാസത്തിലൊന്നും കറക്റ്റായിട്ട് അടിക്കാറില്ല. എന്നാലും ഇപ്പം ഇതിലൊന്നും യാതൊരു പ്രോബ്ലംസും കാര്യങ്ങളും ഇല്ല. പിന്നെ ഒത്തിരി പേര് പിന്നെ ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് പ്ലാവ് പ്രൂൺ ചെയ്യണ കാര്യം. ചിലർ വെച്ചിട്ട് ആറ് മാസം ആവണേക്ക് മുമ്പ് ഞങ്ങളുടെ പ്ലാവ് ഇത്രയും വലിപ്പത്തിലായി, അപ്പോൾ പ്രൂൺ ചെയ്യണമെന്ന് ചോദിക്കും. ഞങ്ങളിവിടെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പ്ലാവായിരിക്കുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാറില്ല. പിന്നെ ഓവർ ഹൈറ്റിലേക്ക് പോകണമെന്ന് തോന്നിയാൽ നമ്മൾക്ക് ചില പ്ലാവ് നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്, അവിടെ നമുക്ക് ഓവർ ഹൈറ്റ് വന്നാൽ തടസ്സമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിൻ്റെ തല കട്ട് ചെയ്ത് കളയും. അപ്പോൾ അല്ലാത്തോടത്തോളം കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാവ് വെച്ച് കഴിഞ്ഞാൽ വെച്ച് അധികം കഴിയണേക്ക് മുമ്പ് നമ്മൾ പ്രൂൺ ചെയ്യണമെന്നില്ല. കുറച്ച് പൊന്തി ശരിക്കും ഒരു ഒന്നര ആൾ പൊക്കത്തിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ടാൾ പൊക്കത്തിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിൻ്റെ തല കട്ട് ചെയ്ത് നിറയെ ശിഖരങ്ങളും കാര്യം. പിന്നെ ഇതിനകത്ത് ഈ ചെറിയ പ്ലാവായിരിക്കുമ്പോൾ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താലുള്ള ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പ്ലാവിൻ്റെ താഴേന്ന് കൂടി ഈ ശിഖരങ്ങളും കാര്യങ്ങളുമായിട്ട് വരും. ഈ vietnam super early പോലെയുള്ള സാധനങ്ങളിൽ എങ്ങനെയാന്ന് പറഞ്ഞാൽ ശിഖരങ്ങളിൽ ചക്കയുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ ചക്ക ഉണ്ടാവണത് ഇതിൻ്റെ മെയിൻ തടിയിലാണ്. അപ്പോൾ ഈ മെയിൻ തടിയിൽ നമുക്ക് ശിഖരങ്ങളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അവിടെ സൂര്യപ്രകാശവും കാര്യങ്ങളും കിട്ടൽ കുറവായിരിക്കും. സൂര്യപ്രകാശം അതിൻ്റെ എയർ സർക്കുലേഷനും കാര്യങ്ങളാണ് നന്നായിട്ടുണ്ടെങ്കിലാണ് പ്ലാവുമ്മ ഇതുപോലെ ചക്കയും കാര്യങ്ങളും ഉണ്ടായിട്ട്. പിന്നെ സൂര്യപ്രകാശം മാത്രം കിട്ടിയതുകൊണ്ട് പ്ലാവിൽ ചക്ക ഉണ്ടാവില്ല കേട്ടോ. അതിനാവശ്യമായ വളങ്ങളും മൂലകങ്ങളും എല്ലാ സാധനവും കിട്ടണം. അപ്പം നമ്മൾ വളവും ചെയ്യും.
പ്രൂണിങ്ങിന് ശേഷം നമ്മൾ കൊടുക്കുന്ന വളങ്ങളെന്ന് പറയുന്നത് ഗ്രോയിൻ നൈട്രോക്കിങ്ങും അതിൻ്റെ കോമ്പിനേഷനാണ്. അപ്പോൾ അത് വേണമെന്നുള്ളവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏത് തരം പ്ലാന്റുകൾക്ക് നമുക്ക് പ്രൂണിങ്ങിന് ശേഷം ഇത് കൊടുക്കാം. റംബൂട്ടാനൊക്കെ പ്രൂണിങ്ങിൻ്റെ സമയമായി വരികയാണ്. അപ്പോൾ അതിനെല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
അത് ചാണം പോലെയുള്ള സാധനങ്ങൾ ഒരിക്കലും അതിൻ്റെ കടയ്ക്ക് ചേർത്തിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. പ്ലാവ് ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇത്രയും വലുതായി, ഈ സാ ഇതിന് നമ്മൾ കുറച്ച് നീക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ ഫംഗസും കാര്യങ്ങളും ഇങ്ങനെയുള്ള പ്രോബ്ലംസ് എല്ലാം മാറിക്കിട്ടും. ചിലർ അതുപോലെ പറയാറുണ്ട്, ചക്ക നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യവും കാര്യങ്ങളുമാണ്. അവർ എന്തൊക്കെയാണ് വളം ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ചിലർ പറയും ഞങ്ങൾ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ കിച്ചൺ വേസ്റ്റ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്ലാവിന് ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ഇത് ഫംഗി ഫംഗസ് ഏതിലെങ്കിലും പോയാൽ ചാടി പിടിക്കുന്ന സാധനം. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ ഇടാതിരിക്കുക. പിന്നെ പ്രത്യേകിച്ചും പ്ലാവിൻ്റെ കടയും കാര്യങ്ങളും നമ്മൾ ക്ലീനാക്കി ഇടാം. പുല്ലോ ചപ്പ് ചടാലുകളോ ഇതൊന്നും ഇല്ലാതിരിക്കുക. അങ്ങനെയൊക്കെ പരി രക്ഷിച്ച് കൊണ്ട് കടന്നാൽ തന്നെ ഒരു പരിധി വരെ വലിയ പ്രോബ്ലംസ് വരില്ല. എന്നാലും പ്ലാവിന് ഈ vietnam super early fungus അടുത്തേക്കൂടെ പോയാൽ പിടിക്കുന്ന സാധനം. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഈ സ്പ്രേ ചെയ്യുകയും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് സംരക്ഷിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ചക്ക ഉണ്ടായിട്ട് ചക്കയിൽ കാരപ്പാണ്. ആ കാരപ്പ് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ശരിക്കും നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളില്ലാത്ത പരുവത്തിലേക്ക് അത് പോകണം കാരപ്പ് വന്നാൽ. അപ്പോൾ നമുക്ക് വിൽക്കാൻ പറ്റില്ല, നമുക്കും യൂസ് ചെയ്യാൻ പറ്റില്ല. പഴുത്ത് കഴിഞ്ഞാലും പച്ച മുറിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ കാരപ്പ്. നമ്മളുടെ ഈ തോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു ചക്കയ്ക്ക് പോലും അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ആദ്യം നമ്മളുടെ താഴെ അപ്പുറത്തുള്ള പറമ്പിൽ ഒരു പ്ലാവിന് അങ്ങനെ പ്രോബ്ലം കാണിച്ചിരുന്നു. അപ്പം നമ്മൾ ചെയ്തു കൊടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ അത് എന്തോ മൂലകത്തിൻ്റെ അഭാവം. നമ്മളുടെ പറമ്പിൽ തന്നെ പല സ്ഥലത്തും പല രീതിയിലായിരിക്കും. പ്ലാവിന് ആവശ്യമായ മൂലകങ്ങൾ അതിൽ നിന്ന് കിട്ടാണ്ട് മണ്ണിൽ നിന്ന് കിട്ടാണ്ടാവുമ്പോഴാണ് ഈ കാരപ്പും ഇതുപോലെയുള്ള പ്രശ്നങ്ങളും വന്നത്. നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഭൂമി പവറും റൂട്ട് ഗാർഡും മൂന്ന് മാസം കൂടുമ്പോൾ നമ്മൾ ഭൂരിഭാഗം ചെടികൾക്ക് എല്ലാ ചെടികൾക്കും തന്നെ ഒരു നൂറ് ഗ്രാമും ഭൂമി പവറും മുപ്പത് ഗ്രാം റൂട്ട് ഗാർഡും ഇട്ട് കൊടുക്കും. അതിട്ട് കൊടുത്താൽ പിന്നെ ഇങ്ങനെയുള്ള യാതൊരുവിധ പ്രോബ്ലംസും ചക്കയ്ക്ക് കാണാറില്ല. അപ്പോൾ അതിനാവശ്യ പ്ലാവിന് ആവശ്യമായ, പ്ലാവിനെന്നല്ല എല്ലാ ചെടികൾക്കും, ജാതിക്കായാലും മാങ്കോസിനായാലും റംബുട്ടാനായാലും അവർക്ക് ആവശ്യമായ മൂലകങ്ങളെല്ലാം അതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ മറ്റ് വളങ്ങളും കാര്യങ്ങളും കൊടുക്കണ്ട. ഞങ്ങളിവിടെ പ്ലാവിന് വളം കൊടുക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാവിന് ശരിക്കും മറ്റ് ചെടികൾ ജാതി, മാങ്കോസ്റ്റിൻ ഇതൊക്കെ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പ്ലാവിന് കടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വളം ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ കടയ്ക്ക് നമ്മളിപ്പോൾ ചാണം ഇട്ട് കൊടുത്താൽ ആ ചാണത്തിലൂടെ ഫംഗസും കാര്യങ്ങളും കയറി നമ്മുടെ പ്ലാവ് നശിച്ചു പോകാൻ ചാൻസാണ്. അപ്പം ഞങ്ങളിവിടെ വളം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവിൻ്റെ കടയ്ക്ക് ഇത്രയും വലുതായ പ്ലാവല്ലേ, പ്ലാവിൻ്റെ കടയ്ക്ക് ഒന്നും ചെയ്യാറില്ല. മറ്റ് ചെടികൾക്ക് വളമിടും. ഇതിന് കൊടുക്കുന്നത് ഭൂമി പവർ, റൂട്ട് ഗാർഡ് ഇങ്ങനെയുള്ള സാധനമാണ് ഇതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കണം. ബ്ലൂമ്, നൈട്രോക്കിങ്, സ്പ്രെഡോള് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം നമുക്ക് നിറയെ ചക്ക, അതിനാവശ്യമായ ന്യൂട്രിയൻസും കാര്യങ്ങളും നമ്മൾ ആ സ്പ്രേ കൊടുക്കണേ കൂടെ കിട്ടും. ഇപ്പം വലിപ്പം കൂടിയ പ്ലാവും കാര്യങ്ങളുമാണ് നമുക്ക് മുകളിലേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ കടയ്ക്കൽ ഒഴിച്ചു കൊടുത്താലും മതി. നമ്മൾ ഒടിച്ച് കളയണം, കാരണം ഇത് നമുക്ക് നന്നായി കിട്ടുന്നതല്ല. ഇത് കണ്ട,
ഷേപ്പ്ലെസ് ആയിട്ടുള്ള ചക്കകളല്ലേ?
ആ അതൊന്നും നിന്നിട്ട് കാര്യമില്ല.
ഇത് ഓർഗാനിക് ആയതുകൊണ്ടാണ് നമ്മൾ ചക്കയിലും ഒക്കെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈച്ച ശല്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. വലിയ കാര്യമായിട്ട് ഇവർ കംപ്ലൈൻറ്റ് വരില്ല. പിന്നെ മഴക്കാലമായ നമ്മൾക്ക് ഒരുപാട് ദിവസത്തേക്ക് ഇതിൻ്റെ പവർ നിൽക്കില്ല.
അതുകൊണ്ടാണ് മഴക്കാലത്ത് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നത് അല്ലേ?
കൊല്ലും.